സാറേ ഇത് കത്തുന്നില്ല കത്തുന്നില്ല എന്നാണ് പറയുന്നത്. സ്മെല്ല് വരുന്നത് ഗ്യാസിൻ്റെ നല്ല പോലെ. അങ്ങനെ പിന്നെയും പോലീസിനെ വിളിച്ച് പോലീസൊക്കെ ഒരുപാട് താമസിച്ചാണ് വന്നത്.
വെന്ത് മരിക്കുമെന്നായിരിക്കും എല്ലാവരും കരുതിയത്. ഇന്നിപ്പോൾ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, നാളെ രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ വാ, അങ്ങനെ പറയുന്നതായി കൂടുതലും പ്രശ്നങ്ങൾ.
സാധാരണ ഒരു മരണം നടക്കുമ്പോൾ ആരായാലും ഒന്ന് ഞെട്ടും. പ്രത്യേകിച്ച് വേണ്ടപ്പെട്ടവരാണെങ്കിൽ ഞെട്ടി തരിച്ചു പോകും. ഇവിടെ അങ്ങനൊരു ഞെട്ടലില്ല. വിനോദ് തൂങ്ങി മരിച്ചു. വെറുതെ കയറി അങ്ങ് തൂങ്ങിയതല്ല കേട്ടോ. ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട് വീടിന് തീ കൊളുത്തിയ ശേഷമാണ് വിനോദ് തൂങ്ങി മരിച്ചത്. അത്രയും പണി അയാൾ ഒപ്പിച്ചു. വീട് കത്തിപ്പോയതിൽ ഭാര്യയ്ക്ക് വിഷമമുണ്ട്. ഭർത്താവ് പോയതിൽ ലെവലേശമില്ല. അയാൾ അത്രയ്ക്കുള്ള പണിയാണ് ജീവിച്ചിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയത്. മദ്യപിച്ചാൽ പിന്നെ ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കില്ല. അങ്ങനെയുള്ളപ്പോൾ അയാൾ മരിച്ചാലെന്ത് ജീവിച്ചാലെന്ത്, ഭാര്യയ്ക്ക് ഒരു വിഷമവും ഇല്ല. എന്തായാലും ഒരു സംശയം ബാക്കി. വീട് പൊട്ടിത്തെറിക്കുമ്പോൾ ഒരാൾക്ക് തൂങ്ങി മരിക്കാൻ പറ്റുമോ? അത് പിടികിട്ടാത്തൊരു ചോദ്യം.
മദ്യപാനമാണ് പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ.
നിരന്തരം വഴക്കുണ്ടാവുന്ന വീട് തന്നെയായിരുന്നു.
വീട്ടിൽ സ്ഥിരമായിട്ട് വഴക്കുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് വേറെ വല്ല കാരണം ഉണ്ടായിരുന്നോ?
ഒരു കാരണവുമില്ല.
ആ.
എന്നത്തെ പോലെ തന്നെ ഒന്നും രണ്ടും പറയുകയോ വഴക്കുണ്ടാക്കുകയോ അങ്ങനെ നടന്നത്.
അല്ല, ഈ വീട് മുഴുവൻ തകർന്നു പോയ ആ രീതിയിൽ.
തകർന്നു പോയെന്ന് പറഞ്ഞാൽ ഗ്യാസ് കുറ്റി ഓൺ ചെയ്തല്ലേ തീ കത്തിട്ടത്. അന്നേരം അങ്ങനെ തകർന്നു.
ആ.
എന്നിട്ട് പോയി അയാൾ തൂങ്ങി.
തൂങ്ങാൻ വേണ്ടി നിന്നിട്ടാണോ ഇത് കത്തിച്ചത്? അത് ഗ്യാസ് കുറ്റി കത്തിച്ചിട്ട്?
അത് നമുക്കറിയത്തില്ലല്ലോ.
ആ.
ഗ്യാസ് കുറ്റി കത്തിക്കുമ്പോൾ police വന്ന് നിൽക്കുമ്പോഴാണ് കത്തിച്ചത്.
ആ ആ. Police ആ സ്പോട്ടിലുണ്ടായിരുന്നോ?
അപ്പം ഉണ്ടായിരുന്നു.
ആ.
നമ്മളതിന് മുന്നേ പോലീസിനെ എല്ലാം വിളിച്ച് പരിസരത്തുള്ളവരെ എല്ലാം വിളിച്ചായിരുന്നു. കാരണം ഇങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് കതവെല്ലാം അടച്ചപ്പോഴേ ഗ്യാസിൻ്റെ സ്മെല്ലും വരുന്നു.
ബഹളം ഉണ്ടായിരുന്നോ? ആ.
അപ്പോൾ നമ്മളിങ്ങനെ പോലീസിനെ വിളിച്ച് police വന്ന് കതവിന് കൊട്ടിയപ്പം വിളി കേട്ടു.
ആ.
എടാ ഇറങ്ങി വാ, നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പം പറഞ്ഞില്ല ഇത് കത്തുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് തീപ്പെട്ടി ഉരച്ചത്.
ആ.
അവർ നിൽക്കുമ്പം തന്നെ, പക്ഷേ കതക് ചവിട്ടി പൊളിക്കുമ്പം പറ്റുന്നില്ല. ആ അതേ പ്രഷറിൽ ഇവർ പുറമോട്ട് പോകുമായിരുന്നു കതവിന് ചവിട്ടുമ്പോൾ. പിന്നെ ഫയർഫോഴ്സ് വന്നതിന് ശേഷം അറിയുന്നത് ഇയാൾ തൂങ്ങിയെന്നുള്ളത്. അല്ല നമുക്കതൊന്നും അറിയത്തില്ലായിരുന്നു. തൂങ്ങിയതാണോ എങ്ങനെയാണ് മരിച്ചതെന്നോ ഒന്നും അറിയത്തില്ല. ഇത് വെന്ത് മരിക്കുമെന്നായിരിക്കും എല്ലാവരും കരുതിയത്. പിന്നെ
പോസ്റ്റ്മോർട്ടമൊക്കെ?
കഴിഞ്ഞ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്
അല്ല, അതിലെന്താ പറയുന്നത്? എങ്ങനെ?
റിപ്പോർട്ട് കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ലല്ലേ?
ആ
അത് ചവിട്ടിപ്പൊളിച്ചപ്പോൾ തൂങ്ങി നിൽക്കില്ലായിരുന്നോ?
അല്ല, ഫയർഫോഴ്സ് വന്നിട്ടാണ് ചവിട്ടി പൊളിച്ചകത്ത് കയറിയതേ.
ആ, അപ്പോഴേ തൂങ്ങി നിൽക്കില്ല.
തൂങ്ങി നിൽക്കുക തൂങ്ങി നിൽക്കുക തൂങ്ങി നിൽക്കുന്നത് കട്ടിലേലിങ്ങനെ കാല് മടക്കി വെച്ചിട്ടിരിക്കുക. അന്നേരം മൊത്തം കത്തി.
ആ സമയത്ത് വീട്ടിൽ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നോ? പരിസരവാസികൾ?
ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു, ഒരുപാട്. കാരണം ഭയങ്കര സ്ഫോടനം പോലത്തെ സൗണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ പ്രദേശങ്ങളിൽ നിന്നും ആൾക്കാർ ഒരുപാട് പേര് വന്നായിരുന്നു.
അന്ന് മദ്യപിച്ചെന്നല്ലാതെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഈ സ്ഥിരം ഇത് തന്നെ അവിടെ നടക്കുന്നത്.
ആ. അല്ല, ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കാൻ മാത്രം
ആത്മഹത്യക്ക് ശ്രമിക്കുക, എന്നും വഴക്ക് കൂടുന്നു. അതുപോലെ അന്നും അന്നണക്ക് നമ്മൾ കഴിവതും ഒന്നും മിണ്ടാതെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിലായിട്ട് കയറി. അവളും കുഞ്ഞും ഞാനേ ഉള്ളായിരുന്നു. മോൻ അമ്പലത്തിൽ ഉത്സവത്തിന് പോയിരുന്നു, മറ്റവ ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളകത്ത് കയറിയിരുന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടോണ്ടാണ് ഇറങ്ങി വന്നത്. അന്നേരം ഡൈനിങ് ടേബിൾ മറിച്ചിടുന്നതാണ് കാണുന്നത്. അപ്പോഴത്തേനും നമ്മളിങ്ങ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് അവൾ കൊച്ചിനെ പെട്ടെന്ന് പോലീസിനെ വിളിച്ചത്. ഈ ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ മദ്യപിച്ച് നിൽക്കുന്നവരെ പോലീസുകാർ അവർ പറയും, ആ ഇന്നിപ്പോൾ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, നാളെ രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ വാ, അങ്ങനെ പറയുന്നതായി കൂടുതലും പ്രശ്നങ്ങൾ. അപ്പോഴേ അവരെ കൊണ്ടുപോകണം, കൊണ്ടുപോയി അവിടെ ഇടണം, അവരവിടെ ഇരിക്കട്ടെ, വീട്ടിലെ അക്രമം ഒഴിവാകുമല്ലോ. ഈ മദ്യപിച്ച് നിൽക്കുന്ന ആൾ പിന്നീട് എന്തോ കാണിക്കുന്നതെന്നുള്ളത് പോയി കഴിയുമ്പോൾ അവരറിയുന്നില്ലല്ലേ. മദ്യം തന്നെ ഈ കുഴപ്പങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്.
വീട്ടുകാരും കൂടെ ചേർന്ന് ഇപ്പം മദ്യപിക്കാൻ പോയതാണോ അതോ വീട്ടിൽ വന്നിരുന്നാണോ മദ്യപിക്കുന്നത്?
അത് അല്ലല്ല, വീട്ടിൽ ഇരുന്നല്ല മദ്യപിച്ചത്, പുറത്തുനിന്ന് വന്നപ്പം നല്ല രീതിക്ക് മദ്യപിച്ചിട്ട് തന്നെ വരുന്നത്.
ആ.
അതെന്നും അങ്ങനെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിപ്പില്ല, പുറത്തുനിന്നാണ് കഴിപ്പ്. എന്നും പുറത്ത് ജോലിയും കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന ദിവസങ്ങളുണ്ട്, പോവാത്ത ദിവസങ്ങളുണ്ട്. നിരന്തരം ഈ ഒരാഴ്ച കൊണ്ട് നിരന്തരം കഴിക്കുക, വഴക്കുണ്ടാക്കുക, കഴിക്കുക, വഴക്കുണ്ടാക്കുക, ഇത് തന്നെയായിരുന്നു.
വഴക്കുണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണം എന്തെങ്കിലും ഉണ്ടോ?
ഒരു കാരണവും വേണ്ട, എന്തെങ്കിലും ഒരു കാരണം എടുത്ത് ആ ഏ സ്വത്ത് തർക്കമോ അത് ആകപ്പാടെ അത് അഞ്ച് സെൻറ്റ് എൻ്റെ അമ്മയുടെ പേർക്കാ, അതേ ഉള്ളൂ.
ഉം. സ്വത്ത് തർക്കമോ അങ്ങനെ എന്തെങ്കിലും? സ്വത്ത് തർക്കമോ അങ്ങനെ എന്തെങ്കിലും? ആ.
കാരണങ്ങൾ എന്തെങ്കിലും അയാൾ തന്നെ ഉണ്ടാക്കിക്കോളും.
എന്നും കഴിക്കുന്നതിനേക്കായി ഒരുപാട് മദ്യപിച്ചിട്ടാണ് അന്ന് വന്നത്.
ആ.
ആ വരുന്ന ആ ആ മദ്യപാനം ഒരുപാടാന്ന് അറിഞ്ഞതിന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനും അമ്മയും റൂമിൽ കയറി കതകടയ്ക്കുകയാണ് ചെയ്തത്. ഞങ്ങളൊരു ഉറ നല്ല ഉറക്കമായപ്പോഴത്തേനും നല്ല ഒരു സൗണ്ട് കേട്ട് അങ്ങനെ ഞങ്ങൾ ഞെട്ടി ഉണർന്നത്. അതെന്താണെന്ന് നോക്കിയപ്പോഴത്തേനും മറ്റേ ഡൈനിങ് ടേബിളിൽ കിടന്ന, അല്ല ഹാളിൽ കിടന്ന ഡൈനിങ് ടേബിളാ മൊത്തത്തിൽ എടുത്ത് മറിക്കുകയായിരുന്നു ചെയ്തത്.
ഉം.
അങ്ങനെ ആ സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേന് കുറേ കിടന്ന് അലക്കുകയൊക്കെ ചെയ്ത് അപ്പോഴത്തേന് ഞാൻ പോലീസിനെ വിളിക്കാൻ വേണ്ടി ഫോണും എടുത്തുകൊണ്ട് ഞാൻ ഇങ്ങ് ഇറങ്ങി വന്നു. അപ്പോഴത്തേന് അമ്മ എൻ്റെ കൂടെ ഇങ്ങ് ഇറങ്ങി വന്നിട്ട് അമ്മ അപ്പോഴത്തേന് അമ്മ പറഞ്ഞു, അപ്പോഴത്തേന് പറഞ്ഞു ഞാൻ ഗ്യാസ് തുറക്കാൻ പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു സ്വാഭാവികമായിട്ടും വെറുതെ പറയുന്നതായിരിക്കും എന്നാണ് ഞങ്ങളും വിചാരിച്ചത്. ഞങ്ങൾ ആ ആ വീട്ടിൽ നിന്ന് കുറച്ച് ആ ഫ്രണ്ടിലോട്ട് നടന്ന് അവിടെ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ഫ്രണ്ടിലത്തെ കതവെല്ലാം കുറ്റിയിട്ട് അടുക്കളയിലെ ഗ്രില്ലെല്ലാം പൂട്ടി. കുറേ കഴിഞ്ഞപ്പം എന്താ സ്മെല്ല് വരുന്നത് ഗ്യാസിൻ്റെ നല്ല പോലെ. അങ്ങനെ പിന്നെയും പോലീസിനെ വിളിച്ച് പോലീസൊക്കെ ഒരുപാട് താമസിച്ചാണ് വന്നത്. ഈ പിന്നെ ഗ്യാസ് തുറന്ന് വിട്ടതെന്ന് കഴി പറഞ്ഞതിന് ശേഷമാണ് പോലീസുകാർ പിന്നെ ഒരു ഇത് വന്നത്. അത് വന്നു കഴിഞ്ഞ് വിനോദേ കതക് തുറക്കെന്ന് പറഞ്ഞിട്ടൊന്നും തുറന്നില്ല. കതക് തുറക്കാൻ പറയുമ്പോഴും അച്ഛനകത്ത് പറയുന്നൊരു മറുപടി എന്ന് വെച്ചാൽ സാറേ ഇത് കത്തുന്നില്ല കത്തുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സാറുമാർ പറയുന്നത് നീ കതവ് തുറക്ക്. പിന്നെ ഒരനക്കവും ഇല്ല, തീ കത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് ആളി അങ്ങ് കത്തി തീ. പോലീസുകാരനാണെങ്കിൽ എന്താ കതവൊക്കെ ചവിട്ടി തുറക്കാൻ നോക്കിയിട്ടൊന്നും നടന്നില്ല. കാരണം പോലീസുകാർ ച കതവിൽ ചവിട്ട് എത്ര എനർജി എടുത്ത് ചവിട്ടിയാലും അതേ ഫോഴ്സിന് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഒരുവിധം എല്ലാം കത്തി, പകുതി മുക്കാലും കത്തി. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഫയർ ഫോഴ്സ് വരുന്നത്. പിന്നെ മദ്യപാനമാണല്ലോ എല്ലാത്തിൻ്റെയും പ്രശ്നം.
ഈ മദ്യപിച്ചിട്ട് സ്ഥിരം എന്ത് എന്ത് പറഞ്ഞാ വഴക്കുണ്ടാക്കുന്നു?
എന്ത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അച്ഛൻ തന്നെ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുക, വഴക്കുണ്ടാക്കുക.
ഞങ്ങൾ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയ സമയത്ത് അമ്മ വിളിച്ചെന്നെ ഉണർത്തി. എൻ്റെ അടുത്ത് പറഞ്ഞു police വന്ന് നിൽക്കുന്നു അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് പോലീസുകാർ തീ അണയ്ക്കുന്നത് കാണുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന് അവിടെ നിന്ന് തീ അണച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഗ്യാസ് അങ്ങ് പൊട്ടിത്തെറിച്ച്. പുള്ളിക്കാരൻ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്കായിരുന്നു ഹാങ് ചെയ്ത് നിൽക്കുന്നത് കാണുന്നത്. അതിൻ്റെ ഇതായിട്ട് എൻ്റെ ചെവിക്ക് ഇപ്പം പ്രശ്നമായിട്ട് ഇപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേ ഉള്ളൂ.
അത് ഈ പൊട്ടിത്തെറിയുടെ സൗണ്ട്
ആ എൻ്റെ ഇടത്തെ ചെവിക്ക് ഇതായിട്ടിരിക്കുവാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളതാണ്, ഇത് ഇത്ര ഇതാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കത്തിക്കും കത്തിക്കും അതൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയെന്ന് വിചാരിച്ചേ ഉള്ളൂ. വിഷുവിന് തന്നെ ചേച്ചിയെ തള്ളി താഴെയിട്ട് കൈയെല്ലാം മുറിഞ്ഞ്.
ഇവിടെ സ്റ്റൗ കൊണ്ട് വെച്ച് കത്തിച്ച്.
ഇവിടെയായിരുന്നു അല്ലേ?
ആ, ഇവിടെ സിലിണ്ടർ കൊണ്ട് വെച്ച് കത്തിച്ച്.
പൊട്ടിത്തെറി സംഭവിച്ചത് ഇവിടെയായിരുന്നു അല്ലേ?
ആ, ഇവിടെ അടുക്കളയിൽ നിന്ന് നേരെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിരുന്നു.
ആ, നിങ്ങളുടെ എന്തെങ്കിലും സാധനം കിട്ടിയോ? ഒന്നും കിട്ടിയില്ല.
ഇല്ല ഇല്ല, എല്ലാം ഈ റൂമിലായിരുന്നു.
സാധനങ്ങളെല്ലാം ഇതിനകത്തായിരുന്നു.
ആ, ഇതിനകത്തായിരുന്നു സർട്ടിഫിക്കറ്റും പാസ്പോർട്ടും കാര്യങ്ങളും എല്ലാം.
ആ മുറിയിലൊക്കെ.
അതവിടെ ഒന്നും പറ്റിയൊന്നുമില്ല.
ആ,
അടുത്ത ഇത് ഷീറ്റ് മാത്രം പോയെന്നേ ഉള്ളൂ.
ഈ മദ്യപിച്ച് വഴക്കുണ്ടാക്കി എന്നൊക്കെ പറയുന്നത് അത് സ്ഥിരമായിട്ട്.
ആ, സ്ഥിരമുള്ളതായിരുന്നു. അതാ അങ്ങനെ ആരും മൈൻഡ് ചെയ്യാഞ്ഞെ.
ആ,
ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു പെട്ടെന്നായിരുന്നു. പിന്നെ ബാക്കി ഇവിടെ
വേറെ എന്തെങ്കിലും കാരണമുള്ളതായിട്ട് അറിയാം?
വേറെ കാരണമൊന്നുമില്ല.
ആ.
പിന്നെ ഇവിടെ തൂങ്ങിയത് ഈ ജനൽ.